അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തു റൂമിന്റെ നാൽപ്പത്തി നാല് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിയജ്സിയല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി മിൻ ഫദ്ലിഹി. മിൻ ഫ അവിടെ ഇഖ്ഫാ ചെയ്ത് മണിക്കേണ്ട സ്ഥലമാണ്. ഇന്നഹു ലാ യുഹിബ്ബുൽ കാഫിരീൻ. വമിൻ ആയാതിഹി അൻ യുർസില റിയാഹ മുബശ്ശിറാത്ത്. വമിൻ ആ അവിടെ ഇൽഹാർ ചെയ്യേണ്ട സ്ഥലമാണ്, മണിക്കാതെ ഓതണം. എന്നാൽ അൻ യുർസില എന്നിടത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം യാവ് വരുമ്പോ ഇദ്ഗാമും ബിഗുന്നയാണ്, ശ്രദ്ധ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. അൻ യുർസില റിയാഹ മുബശ്ശിറാത്തിൻ വലിയുദീഖകും മിൻ റഹ്മതിഹി വലിതജ്രിയൽ ഫുൽകു ബിഅംരിഹി വലിതബ്തഗൂ മിൻ ഫദ്ലിഹി. അവിടെയും സുക്കൂനുള്ള നൂനിന് ശേഷം ഫാ വരുന്നു, ഇഖ്ഫാ ചെയ്യണം. വലഅല്ലക്കും തഷ്കുറൂൻ. വലഖദ് അർസൽനാ മിൻ ഖബ്ലിക റുസുലൻ ഇലാ ഖൗമിഹിം ഫജാഊഹും ബിൽബയ്യിനാത്ത് ഫാന്തഖംനാ മിനല്ലദീന അജ്റമൂ. ഫാന്ത ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. അല്ലാഹു അല്ലദീ യുർസിലു റിയാഹ ഫതുസീറു സഹാബൻ ഫയബ്സുതുഹു ഫിസ്സമാ കൈഫ യശാഉ വയജ്അലുഹു കിസഫാ. ഫയബ്സുതുഹു ഫിസ്സമാഇ കൈഫ യശാഉ വയജ്അലുഹു കിസഫൻ ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി ഫഇദാ അസാബ ബിഹി മൻ യശാ. മൻ യ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വരുമ്പോൾ ഇദ്ഗാമും ബിഗുന്നയാണ്, ശദ്ദ് ചെയ്ത് മണിച്ചോതണം. മൻ യശാഉ മിൻ ഇബാദിഹി ഇദാ ഹും يستبشرون وإن كانوا من قبل أن ينزل عليهم من قبله لمبلسين. عليهم من അവിടൊക്കെ സുക്കൂനുള്ള മീമിനേഷം മീമ് വരുന്നു, മണിക്കണം. സുക്കൂനുള്ള നൂനേഷം ഖാഫ് വരുന്നു, മണിക്കണം. അവിടൊക്കെ മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹുവിങ്കലേക്ക് നിന്റെ മുഖം വക്രതയില്ലാത്ത മതത്തിലേക്ക് തിരിച്ചു നിർത്തണമെന്നും ആര് നിഷേധത്തിലേക്ക് പോയാലും ആ നിഷേധം അവന് തന്നെയാണ് അതിന്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരിക എന്ന് മുന്നറിയിപ്പ് നൽകിയതിന് ശേഷം ലി യജ്സിയല്ലദീന, ലി എന്ന് പറഞ്ഞാൽ വേണ്ടി, ആയതിന് എന്നൊക്കെയാണ് അർത്ഥം. ലി യജ്സിയ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി, അല്ലദീന ആമനു വിശ്വാസികളായ ആളുകൾക്ക് പ്രതിഫലം നൽകുന്നതിന് വേണ്ടി. അതേപ്രകാരം തന്നെ വഅമിലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക്, മിൻ ഫളിഹി അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഔദാര്യത്തിൽ നിന്ന്. അപ്പോ വിശ്വാസവും സൽക്കർമ്മവുമുള്ള ആളുകൾക്ക് അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് പ്രതിഫലം നൽകാൻ വേണ്ടി, അള്ളാഹുവിന്റെ ഫളിൽ നിന്ന് അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് പ്രതിഫലം നൽകാൻ വേണ്ടി. ഇന്നഹു തീർച്ചയായിട്ടും അള്ളാഹു അവൻ ലാ യുഹിബ്ബുൽ കാഫിരീൻ അവിശ്വാസികളെ, നന്ദികെട്ട ആളുകളെ അവൻ ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുകയില്ല. അപ്പോ എന്താണ് വിശ്വാസം കൊണ്ട് ലഭിക്കേണ്ടത്? അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്നുള്ള പ്രതിഫലമാണ്. എന്താണ് അവിശ്വാസം കൊണ്ട് ലഭിക്കുന്നത്? അവനവന് തന്നെ ദോഷം ചെയ്യുക എന്നതാണ് അതുകൊണ്ടുണ്ടായിത്തീരുന്നത്. ഇതാണ് ഈ രണ്ടായത്തുകളിലൂടെ അള്ളാഹു വിശദീകരിക്കുന്നത്. സൽക്കർമ്മങ്ങളും വിശ്വാസവുമാണ് അള്ളാഹുവിന്റെ പ്രതിഫലത്തിന് ആധാരമായി തീരുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കാത്ത സൽക്കർമ്മങ്ങൾ കൊണ്ട് കാര്യമില്ല. വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് നടന്നതുകൊണ്ടും കാര്യമില്ല സൽക്കർമ്മങ്ങൾ ചെയ്യാതെ. ഖുർആനിലെ മിക്കവാറും ആയത്തുകളിൽ ഈ രണ്ട് പദങ്ങൾ ചേർന്ന് വരുന്നത് വിശ്വാസമുണ്ടാകുന്നതോടൊപ്പം അമലുസ്വാലിഹാത്തുകൾ ഉണ്ടാകണമെന്നും അമലുസ്വാലിഹാത്തുകൾ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നതും നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, വിശ്വാസികളല്ലാത്ത ധാരാളം ആളുകൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് പരലോകത്ത് കൂലി കിട്ടണമെന്നില്ല. ഇനി വിശ്വാസമുണ്ട് എന്ന് പറയുന്നവർ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യാതെ ദുഷ്പ്രവർത്തികൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളുമുണ്ട്. അതും പരലോകത്ത് പ്രതിഫലാർഹമായി തീരണമെന്നില്ല. അപ്പോ ഇത് രണ്ടും ചേർന്ന് വരിക എന്നതാണ് ഒരുപാട് ആയത്തുകളിൽ ഇത് ആവർത്തിച്ച് ഈ വിശ്വാസവും സൽക്രമവും ആവർത്തിച്ച് വരാൻ കാരണമെന്നാണ്. ഇനി അങ്ങോട്ട് അള്ളാഹുവിന്റെ ആയത്തുകൾ, അവന്റെ അസ്തിത്വത്തിന്റെ അടയാളങ്ങളെ കാണിക്കുന്ന കുറെ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ കുറച്ച് മുമ്പൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. വമിന്നായാത്തിഹി, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് അൻ യുർസില റിയാഹ, കാറ്റിനെ അവൻ അയക്കുന്നു, മുബശ്ശിറാത്തിൻ സന്തോഷമായി, സന്തോഷവാർത്തയായി. വലിയുദീഖക്കും മിൻ റഹ്മതിഹി, നിങ്ങൾക്ക് അവന്റെ കാരുണ്യം ആസ്വദിപ്പിക്കുവാൻ വേണ്ടി. വലിതജിരിയൽ ഫുൽകു ബിഅംരിഹി, അവന്റെ കൽപ്പനയാലെ കപ്പലുകൾ സഞ്ചരിക്കാൻ വേണ്ടി. ഫുൽക്ക് കപ്പലാണ്, വലിതജിരി സഞ്ചരിക്കാൻ. വലിതബ്തഗൂ മിൻ ഫളിഹി, അവന്റെ ഔദാര്യത്തിൽ നിന്ന് അനുഗ്രഹത്തിൽ നിന്ന് ഉപജീവനം അന്വേഷിക്കുവാനും വേണ്ടി. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുവാൻ വേണ്ടി. അള്ളാഹു ഭൂമിയിലേക്ക് കാറ്റിനെ പറഞ്ഞയക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളെയാണ് ഇതിലൂടെ എണ്ണിപ്പറഞ്ഞത്. വീണ്ടും കാറ്റിനെ പറ്റി തന്നെ പറയുന്നത് കൊണ്ട് അവിടെ ഒന്നുകൂടി വിശദീകരിക്കാം. ഇവിടെ പറഞ്ഞത്, ഒന്ന്, കാറ്റ് വരുന്നത് പല അടയാളങ്ങളുമായിട്ടായിരിക്കും. ചില കാറ്റുകൾ നമുക്കറിയാം, മലയാളത്തിൽ തന്നെ കുറെ പദപ്രയോഗങ്ങളുണ്ട്. തെക്കൻ കാറ്റ്, വടക്കൻ കാറ്റ്, പാലക്കാടൻ കാറ്റ്, അല്ലേ? അപ്പോ ചില കാറ്റുകളെ നമ്മൾ പേര് വിളിക്കുന്നത് തന്നെ അതിന് അത് എന്താണ് അതുകൊണ്ടുണ്ടാകാൻ പോകുന്നത് എന്ന അർത്ഥത്തിലായിരിക്കും. അപ്പോ ചിലത് നമുക്ക് പ്രയാസമുണ്ടാക്കും, ചിലത് വിളവെടുക്കാൻ സമയത്തുള്ള കാറ്റുണ്ടാവും, മഴയ്ക്ക് മുന്നേയുള്ള കാറ്റുണ്ടാകും, മഴക്കിടയിലുള്ള കാറ്റുണ്ടാകും. ചില കാറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ചില കപ്പലുകൾ സഞ്ചരിക്കുമായിരുന്നുള്ളൂ. പായക്കപ്പലൊക്കെ പണ്ട് അങ്ങനെയായിരുന്നു, കാറ്റുണ്ടെങ്കിൽ മാത്രം സഞ്ചരിക്കുന്ന കപ്പല്. ഏ അതേപ്രകാരം തന്നെ കാറ്റുണ്ടെങ്കിൽ മാത്രമാണ് മഴയുണ്ടാവുള്ളൂ എന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ കാറ്റ് മറ്റു പലയിടത്തിലേക്കും മേഘത്തെ തെളിച്ചു കൊണ്ടുപോകുന്ന അടുത്ത ആയത്തുകളിൽ പറയുന്നുണ്ട്. അപ്പോ ഏതായിരുന്നാലും അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് കാറ്റ്. കാറ്റ് ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യനെന്തെല്ലാം പുരോഗതിയിലേക്ക് കാൽവെച്ച് മുന്നോട്ട് നടന്നിട്ടുണ്ടെങ്കിലും പ്രകൃതിയിൽ നിന്ന് ലഭിക്കേണ്ടത് അള്ളാഹുവിന്റെ സംവിധാനത്തിൽ നിന്ന് തന്നെ ലഭിക്കണം. കാറ്റും മഴയും വെയിലും സൂര്യനും വെളിച്ചവും നിലാവും എല്ലാം. അപ്പോ മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല അത്. മാത്രമല്ല, വലി തബ്തഗൂ മിൻ ഫളിഹി, മനുഷ്യന്റെ ഉപജീവനത്തിന്റെ അന്വേഷണത്തിനും അള്ളാഹുവിന്റെ ഈ സംവിധാനം വേണമെന്നാണ്. ഇപ്പൊ കാറ്റുകൊണ്ട് ഉണ്ടാക്കുന്ന വൈദ്യുതിയുണ്ട്, അതേപ്രകാരം തന്നെ കാറ്റുകൊണ്ട് പ്രവർത്തിക്കുന്ന പലതുമുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ നിഅമത്താണ്. വലഅല്ലക്കും തഷ്കുറൂൻ, ശുക്റുണ്ടാകാൻ വേണ്ടി പടച്ചവനെ നീയാണല്ലോ തന്നത് എന്ന ബോധത്തിൽ നിന്നായിരിക്കണം അള്ളാഹുവിലേക്ക് നമ്മുടെ ഇബാദത്തുകൾ പോകേണ്ടത് എന്നാണ്. വലഖദ് അർസൽനാ മിൻ ഖബ്ലിക റുസുലൻ ഇലാ ഖൗമിഹിം, തീർച്ചയായും നാം നിയോഗിച്ചിരിക്കുന്നു മിൻ ഖബ്ലിക താങ്കൾക്ക് മുമ്പ്, റുസുലൻ, റസൂൽ എന്നതിന്റെ ബഹുവചനമാണ് റുസുൽ, ദൂതന്മാർ.
ഇലാ ഖൗമിഹിം, അവരുടെ ജനതയിലേക്ക്. ഫജാഊഹും, അങ്ങനെ അവർ വരികയും ബിൽ ബയ്യിനാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും തെളിവുകളുമായി അവരിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ ഫന്തഖംനാ മിനല്ലദീന അജ്റമു, അവരിൽ നിന്നുള്ള കുറ്റവാളികളായ ആളുകളിൽ നിന്ന് ആളുകളോട് നാം പ്രതികാര നടപടിയെടുത്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ ചൂണ്ടിക്കാണിച്ച് അതിലേക്ക് ക്ഷണിച്ച പ്രവാചകന്മാരെയും ദൂതന്മാരെയും നിഷേധിക്കുകയും കല്ലെറിയുകയും കൊലപ്പെടുത്തുകയും അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്ത ഒരു ജനത കഴിഞ്ഞുപോയിട്ടുണ്ട്. അവർക്ക് അള്ളാഹുവിന്റെ ശിക്ഷയും വന്നെത്തിയിട്ടുണ്ട് എന്നാണ്. വക്കാന ഹക്കൻ അലൈന നസ്റുൽ മുഅ്മിനീൻ, തീർച്ചയായിട്ടും നമ്മുടെ ബാധ്യതയാണ് വിശ്വാസികളെ സഹായിക്കലെന്നാണ്, മുഅ്മിനീങ്ങളെ സഹായിക്കലെന്നാണ്. അപ്പൊ ഈമാന് ഉള്ളിലുണ്ടാവുകയും മുഅ്മിനായി ജീവിക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ സഹായത്തെ തൊട്ട് നമ്മൾ നിരാശരാകേണ്ടതില്ല. അത് പടച്ചോൻ ഏറ്റെടുത്തൊരു ബാധ്യതയാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹ് സഹായിക്കുമെന്ന ഉറച്ച വിശ്വാസങ്ങളിൽ സഹായം കിട്ടും. ഏ നമ്മളത് ചരിത്രത്തിൽ നിന്ന് ഒരുപാട് മനസ്സിലാക്കിയതാണ്. അങ്ങനെ ഉറച്ച ഒരു മനസ്സുണ്ടാവുക എന്നതാണ് പ്രധാനം. ഈമാനോടുകൂടി നിലനിൽക്കാൻ കഴിഞ്ഞാൽ അള്ളാഹ് സഹായിക്കും. നമ്മുടെ ഉള്ളിൽ കുഫറിന്റെയും നിഫാഖിന്റെയും നിഷേധത്തിന്റെയും ഒക്കെ സംശയത്തിന്റെയും ഒക്കെ വിത്തുകളാണ് മുളക്കുന്നതെങ്കിൽ പടച്ചോൻ എങ്ങനെ സഹായിക്കാനാണ്? ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് നസ്റുൽ മുഅ്മിനീൻ, വിശ്വാസികളെ സഹായിക്കൽ അള്ളാന്റെ ഒരു ബാധ്യതയെ അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ട്, കടമയായി ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ചരിത്രത്തിൽ അത് നിർവഹിച്ചിട്ടുണ്ട്, ഇനി ഉണ്ടാവുന്നതാണ്. വീണ്ടും അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ പറ്റി പറയാൻ, അല്ലാഹുല്ലദീ യുർസിലു റിയാഹ്, അള്ളാഹുവാണ് കാറ്റിനെ അയക്കുന്നത്, അള്ളാഹുവാണ് കാറ്റിനെ അയക്കുന്നത്, നിയോഗിക്കുന്നത്. ഫതുസീറു സഹാബ, അങ്ങനെ അത് മേഘത്തെ ഇളക്കിവിടുന്നു. സഹാബ് മേഘം, മേഘത്തെ മേഘത്തിലേക്ക് കാറ്റ് വരുമ്പോഴാണ് മേഘം സഞ്ചരിക്കുന്നത്. പിന്നീട് ഫയബ്സുതുഹു ഫിസ്സമാ, അങ്ങനെ ആകാശത്ത് അതിങ്ങനെ പരന്ന്, അതല്ലെങ്കിൽ പരത്തുന്നു. ആ കാറ്റ് മുഖേന മേഘം പരന്ന് നീങ്ങുന്നു. കൈഫയശാ, എങ്ങനെയാണോ അവൻ ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിൽ അതിനെ പരത്തി നീങ്ങുന്നു, വയ പരത്തുന്നു. വയജ്അലുഹു കിസഫ, പിന്നീട് അതിനെ തുണ്ടങ്ങളാക്കുന്നു. അഥവാ മേഘത്തിലേക്ക് കാറ്റ് വരുമ്പോ അതിങ്ങനെ സഞ്ചരിക്കുന്നു, മറ്റു പലയിടത്തേക്കും എത്തുന്നു, പരന്നു നീങ്ങുന്നു, പിന്നീട് അതിനെ തുണ്ടങ്ങളാക്കുന്നു. ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി, അതിനിടയിലൂടെ മഴ പുറത്തേക്ക് വരുന്നതായി നിനക്ക് കാണാം. ഫതറൽ വദ്ഖ, വദ്ഖ് എന്ന് പറഞ്ഞാൽ മഴ എന്നാണ്. മഴ വരുന്നതായിട്ട് നിനക്ക് കാണാം. ഫൈദാ അസ്വാബ ബിഹി മൻ യശാ മിൻ ഇബാദിഹി, അവന്റെ ദാസന്മാരിൽ അവൻ ഉദ്ദേശിക്കുന്നവരിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ ഇദാഹും യസ്തബ്ശിറൂൻ, അപ്പോഴതാ അവര് സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഭൂമിയിൽ മഴ വരാൻ വരൾച്ചയുണ്ടായപ്പോ ചൂടുണ്ടായപ്പോ നമ്മൾ ഒരുപാട് കൊതിച്ചു. ഇപ്പോഴതാ നിറഞ്ഞ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മഴ നമ്മൾ ആഗ്രഹിക്കുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. മഴയില്ലെങ്കിൽ വെള്ളമില്ല, വെള്ളമില്ലെങ്കിൽ ഭൂമിയിൽ കൃഷിയില്ല, കൃഷിയില്ലെങ്കിൽ ജീവജാലങ്ങളില്ല, മനുഷ്യരില്ല, ജീവിതമില്ല, ഈ ലോകം തന്നെയല്ല. അപ്പൊ ഈ ഒരു റൊട്ടേഷൻ, മഴയും വെയിലും മാറി മാറി വരുന്നതും മഴ ഭൂമിയിലേക്ക് എത്തേണ്ടതുമൊക്കെ പടച്ചവന്റെ സംവിധാനമാണ്. അതില് നമുക്ക് സന്തോഷമുണ്ടാകണം. ഇപ്പോ ഈ ശാസ്ത്രീയമായ മഴയുടെ വിശദീകരണമൊക്കെ നമുക്ക് കേൾക്കാം. ആയിരത്തഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പേ ഖുർആൻ പറഞ്ഞ ഈ പ്രയോഗങ്ങള് നമ്മളെപ്പോഴും പറയാറുണ്ട്, ഖുർആൻ അള്ളാഹുവിൻ്റെതാണ് എന്നുറപ്പിക്കാൻ ഖുർആനിലെ ഓരോ പ്രതിപാദന വിഷയവും സൂക്ഷ്മ പരിശോധന നടത്തിയാൽ മതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായിരുന്നുവെങ്കിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾക്കെതിരാകുമായിരുന്നു, പുതിയ ശാസ്ത്രീയ സത്യങ്ങൾക്കെതിരാകുമായിരുന്നു. കാരണം ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല. പ്രപഞ്ച സൃഷ്ടാവിൻ്റെതായത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ എങ്ങനെ മഴ വരുന്നു, എങ്ങനെ കണ്ടാവുന്നു എന്നൊക്കെ പറയാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഇതൊരു ശാസ്ത്രീയ ഗ്രന്ഥമൊന്നുമല്ല. പക്ഷേ എത്രയൊക്കെ മനുഷ്യൻ പുരോഗതി പ്രാപിച്ചാലും ആ പുരോഗതിയെല്ലാം മനുഷ്യന്റെ ഭൗതിക ജീവിതത്തിൽ അല്പകാലത്തേക്ക് അനുഭവിക്കാൻ മാത്രമാണ് എങ്കിൽ മനുഷ്യന്റെ ആത്മീയമായും അവന്റെ ആത്യന്തികമായുമുള്ള ലക്ഷ്യത്തെക്കുറിച്ച് പറയുന്ന ഈ വിശുദ്ധ ഗ്രന്ഥം ഇടയ്ക്ക് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിലേക്ക് നമ്മുടെ ചിന്തയെ, നമ്മുടെ കണ്ണുകളെ, നമ്മുടെ കാതുകളെ ക്ഷണിക്കുമ്പോ, നമ്മൾ അതിലൂടെ ഒന്ന് ചിന്തിക്കുമ്പോ പടച്ചവനെ ഇത് നിന്റേത് തന്നെയാണ് എന്ന് ഉറപ്പിക്കുവാനുള്ള തെളിവുകളാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് കാറ്റും മേഘവും മഴവർഷവുമെല്ലാം പ്രതിപാദിക്കുമ്പോഴും ആധുനികമായ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളോട് വിരുദ്ധമായ ഒരു പരാമർശവും നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയാത്തത്. അള്ളാഹു പറയുന്നു, വഇൻ കാനൂ മിൻ ഖബ്ൽ, അതിനു മുമ്പ് അവരായിരുന്നുവെങ്കിൽ അൻ യുനസ്സില അലൈഹിം മിൻ ഖബ്ലിഹി ലമുബ്ലിസീൻ, അത് ഇറക്കപ്പെടുന്നതിന് മുമ്പ് അവർ നിരാശരായിരുന്നു. വഇൻകാനൂ മിൻ ഖബൽ, അതിനു മുമ്പ് അവരായിരുന്നു യുനസ്സല അലൈഹിം, അഥവാ ഈ മഴ അവരിലേക്ക് ഇറക്കപ്പെടുന്നതിന് മുമ്പ് അവരായിരുന്നു ലമുബ്ലിസീൻ, നിരാശരായിരുന്നു. മഴ വരുന്നത് വരെ മഴ കാത്തിരുന്ന് മഴ വരുമെന്ന് പ്രതീക്ഷിച്ച് എപ്പോ മഴ പെയ്യുമെന്ന് ആഗ്രഹിച്ച് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞുകൂടുന്ന വിശ്വാസികൾ മഴ വരുമ്പോ സന്തോഷിക്കുന്നു. അള്ളാഹ് പറയാണ്, ഇതൊക്കെ പടച്ചവന്റെ ആയത്താണ്, അള്ളാഹുവാണ് ഇത് ചെയ്തു തരുന്നത് എന്നതാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഈ അനുഗ്രഹങ്ങൾക്ക് നേരത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ ലഅല്ലക്കും തഷ്കുറൂൻ, ശുക്റുണ്ടാവുക എന്നതാണ് പ്രധാനം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കുവാനും അതിന് ശുക്ർ ചെയ്ത് ജീവിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മഴ ഒരൽപ്പം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ വെള്ളപ്പൊക്കമായി. നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതേ സൂറത്തിൽ അള്ളാഹ് പറഞ്ഞല്ലോ, ഭൂമിയിലുള്ള കുഴപ്പങ്ങളൊക്കെ മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയതാണ്. എവിടെ മഴ പെയ്താലും ആ മഴ ഒഴുകിപ്പോകുവാനുള്ള സംവിധാനത്തെ പറ്റി ആലോചിക്കാതെ റോഡ് പണിയുന്നവർ, വീട് പണിയുന്നവർ, കെട്ടിടം പണിയുന്നവർ, മതില് പണിയുന്നവർ, അല്ലേ? അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കേണ്ട. അള്ളാഹുവിന്റെ അനുഗ്രഹമായി മഴങ്ങ് വരുമ്പോ അതിനെ നമുക്കിഷ്ടപോലെ കുറെ കെട്ടിടങ്ങളും ഒക്കെ ഉണ്ടാക്കി തീർക്കുക എന്നല്ലാതെ ഈ ഈ സംവിധാനങ്ങളൊന്നും ഉണ്ടാക്കാതെ പിന്നെ മഴയെക്കുറ്റം പറഞ്ഞിട്ട് എങ്ങനെയാ കാര്യം? മഴയല്ല കാരണക്കാരൻ, നമ്മളാണ്. കാരണം മഴ പെയ്യേണ്ടതുപോലെ പെയ്യുമ്പോ അതിനെ വഴി തിരിച്ചുവിടേണ്ടതുപോലെ തിരിച്ചുവിടേണ്ടവർ മനുഷ്യരാണ്. ഏഹ് അതിനൊന്നുമില്ലാതെ അവനവന്റെ കാര്യം മാത്രം നോക്കുക, എന്നിട്ട് വെള്ളം എന്തോ ആയിക്കോട്ടെ എന്ന് ചിന്തിക്കുക. അങ്ങനെയാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അല്ലാതെ പടച്ചോനെ ഇതെന്താ ഇങ്ങനെ മഴ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. മഴ പെയ്യേണ്ടതുപോലെ പെയ്താലേ ഭൂമിയിൽ വെള്ളം ഉണ്ടാവുള്ളൂ, ഇവിടെ ആളുകൾക്ക് കുടിവെള്ളമുണ്ടാവുകയുള്ളൂ, അതേപ്രകാരം തന്നെ കൃഷിക്ക് ആവശ്യമായ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോ ഈ സംവിധാനങ്ങളെ നമ്മൾ ദുരുപയോഗപ്പെടുത്താതിരിക്കുക. നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന വിനയാണ് ഓരോ പ്രളയവും എന്ന് കഴിഞ്ഞ പ്രളയങ്ങളിലൊക്കെ അതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് നമ്മൾ കരുതിയിരിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ശുക്റുള്ളവരാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.